പഴയന്നൂർ കുന്നത്തറ എഎൽപി സ്കൂളിൽ നടത്തിയ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ കെ അസീസ് നിർവഹിച്ചു. പ്രധാന അധ്യാപിക പ്രമീള സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Aruna അധ്യക്ഷത വഹിച്ചു. OSA പ്രതിനിധികളായ കരുണൻ, രവി, നാടൻ പാട്ട് കലാകാരി വസന്ത പഴയന്നൂർ, മറ്റു അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും പങ്കെടുത്തു.
ഭാഗമായി തന്നെ അവർ അത്തരം മൂല്യബോധം ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ 2 ആഴ്ച നീണ്ടു നിൽക്കുന്ന പ്രവർത്തനത്തിൽ ഓരോ സെഷനുകളായി ഓരോ അധ്യാപകർ ഇതിന്റെ ക്ലാസുകൾ നയിക്കുന്നതുമായിരിക്കും. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ പ്രവേശനോത്സവം മനോഹരമാക്കി തീർക്കുന്നതിന് കുറച്ച് അതിഥികൾ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
രക്ഷിതാക്കൾക്കും കുഞ്ഞുമക്കൾക്കും വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ടാതിഥികൾക്കും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം പറയുകയാണ്. 2025-2026 അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും, നവാഗതരായ എല്ലാ പ്രിയ കുഞ്ഞുമക്കൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും അനുഗ്രഹം.
സഹോദരി സഹോദരന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞു കൂട്ടുകാരെ, 10-ഓ 16-ഓ ഡിവിഷൻ ഉണ്ടായിരുന്ന ഒരു സ്കൂളായിരുന്നു ഇത്. ഇവിടെ ഒരു ഘട്ടത്തിൽ അഞ്ചാം ക്ലാസ് വരുന്നു എന്നും കൂടി പറഞ്ഞിട്ടാണ് ആ ഒരു കെട്ടിടം പണിതത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി രണ്ട് ഡിവിഷൻ ഉള്ളൂ, രണ്ടല്ലേ? ആ ഓരോ ഡിവിഷനിലേക്ക് നിൽക്കുകയാണ്. എന്നാൽ നമ്മൾ ഇത് കൂടുതൽ ഡിവിഷനുകളാക്കാനും ഈ സ്കൂളിനെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നല്ലപോലെ ഇടപെടൽ ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ വിദ്യാഭ്യാസ കച്ചവടം നല്ലപോലെ നടന്ന നാടാണത്. കഴിഞ്ഞ നാലഞ്ചോ വർഷമായിട്ടാണ് അതിൽ നിന്നൊക്കെ മാറ്റം വന്ന് സർക്കാർ വിദ്യാലയങ്ങളിൽ കുട്ടികൾ കൂടുതൽ പഠിക്കാൻ വരാൻ തുടങ്ങിയതിന്റെ ഭാഗമായി ഇന്നിപ്പോ മാനേജ്മെന്റ് പഴയ കാലത്ത് ബാഗോ അല്ലെങ്കിൽ ഒരു യൂണിഫോമോ കൊടുക്കുന്നത് മാറ്റി 5000 10,000 കൊടുത്ത് കുട്ടികളെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിന് കാരണക്കാരാരാ? ഇതിന് കാരണക്കാരൻ നമ്മുടെ രക്ഷിതാക്കളാണ്. നമ്മുടെ രക്ഷിതാക്കൾക്ക് ആദ്യം ബോധ്യം വേണം, ബോധവും വേണം. കാരണം ഇപ്പോ സർക്കാർ സ്കൂളിൽ കിട്ടുന്ന അല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്ത് സൗകര്യമാണ് നിങ്ങൾക്ക് സ്വകാര്യ സ്കൂളുകളിൽ കിട്ടുന്നത്?